കൂത്താട്ടുകുളം നഗരസഭാ പരിധിയിൽ ശിക്ഷാ നടപടികൾ കടുപ്പിക്കുന്നു. കൂത്താട്ടുകുളം ടൗൺ തോട് മലിനമാക്കുന്നവർക്കെതിരെയാണ് നഗരസഭ കർശന നടപടിക്ക് ഒരുങ്ങുന്നത്. നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ ടൗൺ തോടിന് സമീപത്തെ കെട്ടിടങ്ങളിൽ നിന്നും ശുചിമുറി മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തോട്ടിലേക്ക് തള്ളുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായ ആറു പേർക്ക് നഗരസഭ ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകുകയും ഫൈൻ അടയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ശുചിമുറി മാലിന്യം ഒഴുക്കിയ രണ്ടു പേർക്ക് അൻപതിനായിരം രൂപ വീതവും മറ്റു നാലു പേർക്ക് മുപ്പതിനായിരം രൂപ വീതവുമാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. നോട്ടീസ് കാലാവധിക്കുള്ളിൽ ഈ തുക നഗരസഭയിൽ അടയ്ക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ പല കെട്ടിടങ്ങളും വൃത്തിഹീനമായ സാഹചര്യത്തിലാണുള്ളതെന്ന് കണ്ടെത്തി. ഇതിൽ പലതിലും അന്യ സംസ്ഥാന തൊഴിലാളികളെ അനധികൃതമായി താമസിപ്പിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ താമസിക്കുന്ന തൊഴിലാളികളിൽ പലർക്കും വേണ്ട രേഖകളും ഇല്ല. ഇത്തരത്തിൽ നിയമം ലംഘിച്ച് താമസിക്കുന്ന തൊഴിലാളികളെ കെട്ടിടങ്ങളിൽ നിന്നും ഒഴിവാക്കണമെന്നും മറ്റു തൊഴിലാളികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നും കാണിച്ചാണ് അധികൃതർ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇല്ലാത്ത പക്ഷം നഗരസഭാ ആരോഗ്യ വിഭാഗം കെട്ടിടം ഒഴിപ്പിച്ച് സീൽ ചെയ്യുന്നതാണ്. തുടർ പരിശോധനകളിൽ യാതൊരുവിധ ഇളവുകളും ലഭിക്കുന്നതല്ല. മുനിസിപ്പാലിറ്റി ആക്ട് മുന്നൂറ്റി നാൽപ്പത് എ പ്രകാരം ജലാശയം മലിനമാക്കുന്നവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആറുമാസം തടവ് ലഭിക്കാവുന്ന വിധം നടപടി സ്വീകരിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. പരിശോധനയ്ക്ക് ശേഷം നഗരസഭാ ശുചീകരണ തൊഴിലാളികളുടെ സഹായത്തോടെ തോടിന്റെ ടൗൺ പാലം മുതൽ ജയന്തി പാലം വരെ പൂർണ്ണമായും വൃത്തിയാക്കിയിരുന്നു. തോട്ടിൽ കണ്ടെത്തിയ പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കോരി മാറ്റി തോട് നൂറ് ശതമാനം ശുചീകരിച്ചതിന് പിന്നാലെയാണ് വീണ്ടും തോട്ടിലേക്ക് മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ശിക്ഷാ നടപടികൾ കടുപ്പിക്കാൻ തീരുമാനിച്ചത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.